മക്കളെ റാത്തല്ലേ, എന്താ പറയുക, ഞാനിന്നിവിടെ പഠിക്കുന്നുണ്ട് കേട്ടോ. പെരിയിൽ ചില്ലറ പരിപാടി ഉണ്ടായിരുന്നു. അവിടെ ചെറിയ മദ്രസയുമായി ബന്ധപ്പെട്ട് ചെറിയൊരു പണി ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഇവിടെ പില്ലർ വെച്ച് നല്ല പെർഫെക്റ്റ് ആക്കി, നല്ല ഉഷാറാക്കി. പില്ലർ എന്ന് പറഞ്ഞാൽ ഇതാ, ഓ എൻ്റെ മോനെ തൂക്കിനെ വെച്ചാണ്ടല്ല കറക്റ്റാണ് കേട്ടോ. ഇവിടുത്തെ കാക്കന്നെ പറഞ്ഞു, പൊന്നാര സമീർ എൻ്റെ പണി പെർഫെക്റ്റ് ആണെന്ന്. ആ കേട്ടപ്പോൾ ദാ ഉള്ളിൽ ഭയങ്കര സന്തോഷമുണ്ട്. എന്താ പറയുക, നമ്മൾ ഒരു സന്തോഷത്തിൽ പണിയെടുക്കും. അപ്പോൾ ഈ പണി എടുത്തപ്പോൾ വേറൊരു പണിയും കൂടി അന്ന് പോയി നോക്കി. ഞാൻ അന്ന് പറഞ്ഞില്ല ഏത് മാർബിളിൻ്റെ ഒരു പണി, ആ പണി കൂടി പോയി നോക്കി. അപ്പോൾ അവർക്ക് മാർബിൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ദാ ഇവിടെ എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്തിക്കണേന്ന് നിങ്ങൾക്കൊരു സംശയം ചിലപ്പോൾ വരാനുള്ള ചാൻസ് കൊണ്ടാണ് ഒന്ന് വിവരിച്ചു തരുന്നിട്ടാ. എന്താ വെച്ചാൽ ഈ പില്ലർ വന്ന് ഇങ്ങോട്ട് സലാം ലേശം ബാക്ക് നിന്നാണ്. ഈ പില്ലർ വന്ന് ഇങ്ങോട്ടതാ, ഈ പില്ലർ വന്ന് ഇങ്ങോട്ട് ഒരു കെട്ട് ഇങ്ങനെ പോകാനുള്ളതാണ്. ഇത് ഫുള്ള് കെട്ടിയിട്ട് ഇത് സെപ്പറേറ്റ് ആക്കാനുള്ളതാണ്. ഈ ബാക്കിക്ക് ഇത് ഒരു നെറ്റാക്കിയിട്ട് കെട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്, ഫുള്ള് കോൺക്രീറ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാനുള്ളതാണ് കോൺക്രീറ്റ്. അപ്പം എന്താ പറയുക, ഇതിന് ഇപ്പം എന്തായി നിലവിൽ ഒരു ബെൽറ്റുമായി ഒരു ബെൽറ്റ് ആയും ചെയ്ത് ഇതിമെന്ന് കെട്ടിക്കൊണ്ടായ ഒരു കാലത്തും ഇത് പൊട്ടണ ഒരു പ്രശ്നങ്ങൾ വരൂല എന്ന് അടിസ്ഥാനത്തിലാണ് ഇത് എന്ത് ചെയ്യുന്നത്, ഇത് മൊത്തം ഒരു ബെൽറ്റാക്കുക. എന്നിട്ട് ഇതാ ഭാവിയിൽ കുറേ കഴിഞ്ഞാൽ ഇവിടെ നല്ല സെറ്റപ്പുള്ളൊരു ബാത്റൂം, ഒരു വി ബോർഡ് അടിച്ചിട്ട് പുറത്തുനിന്ന് ആരെങ്കിലും ഒരു ഉപയോഗിക്കാൻ വേണ്ടി വരുമ്പോൾ ഇവിടെ ചെറിയൊരു ബാത്റൂം എന്ത് ചെയ്യണം, ഇവിടെ ഉണ്ടാക്കി കൊടുക്കണം. ചെറിയൊരു കയ്യേക്കാളുള്ളൊരു സൗകര്യം ഇവിടെ ഈ ബാത്റൂമുള്ള ഭാഗം ഉപയോഗിച്ചിട്ട്. എന്നിട്ട് എന്താ ചെയ്യുക, അത് ഫുള്ള് മറക്കുക. ആ കയ്യേക്കണ ഭാഗത്തേക്ക് ചെറിയൊരു ഫോയർ ഇവിടെ ഇട്ട് കൊടുക്കുക. ആ ബാത്റൂം കാണൂല. ഇവിടെ നിന്ന് നോക്കുമ്പോൾ എന്താണ്, ഇവിടെ ഹാൻഡ് വാഷ് ബേസിന് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയൊരു എന്താ ചെയ്യുക, ഒരു പാസേജ് ബാത്റൂമൊക്കെ കൊടുക്കുക. എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നാളെതാ അതിന് എന്ത് ചെയ്യണം, യൂറോപ്യൻ ക്ലോസറ്റ് വെക്കാനുള്ള റൗണ്ട് അതാ അതിമപ്പം വെച്ച് കൊടുക്കണം. ആ സ്ലാബുമ്മൽ ഡയറക്റ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഒരു എന്ത് 4 ഇഞ്ചിൻ്റെ അല്ലെങ്കിൽ 3 ഇഞ്ചിൻ്റെ റെഡീസർ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പണി അവിടെ അതോടുകൂടി തീർന്ന്. ആ യൂറോപ്യൻ ക്ലോസറ്റ് വെക്കാനുള്ളതും പിന്നെ ഒരു വെള്ളം ഇറങ്ങാനുള്ളത് അവിടെയും വെക്കുക. ഇവിടുന്ന് വണ്ടി കഴുകുമ്പോൾ ഇതാ ഇവിടുന്ന് ഇങ്ങനെ വണ്ടി കഴുകുമ്പോൾ എന്താ ചെയ്യുക, ഇവിടെ ഒരു റെഡീസർ വെക്കുക. എന്താ പറയുക, റെഡീസർ വെച്ച് കഴിഞ്ഞാൽ അടിയിൽ നിന്നും കുത്താം മേലിൽ നിന്നും കുത്താം. എന്താ ചെയ്യുക, വെള്ളം കറക്റ്റ് പ്രോപ്പറായിട്ട് എല്ലാ സൈഡിൽ കൊണ്ട് പോയിക്കോളും. അപ്പോൾ എന്താ പറയുക, പണി എടുക്കുമ്പോൾ ഇതാ ഐഡിയക്ക് എടുത്താൽ ഒരു ബുദ്ധിമുട്ടുമില്ല. പില്ലറൊക്കെ കണ്ടില്ല, മസ്ബൂത്താണ്. അപ്പം ഇനി ഇതാ ഇതിൻ്റെ നിലം കോൺക്രീറ്റ് ഈ കോൺക്രീറ്റ് കാര്യങ്ങൾ കഴിഞ്ഞ് കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്നെങ്കിൽ ഇതിൻ്റെ ഈ പല വെച്ചിൻ്റെ ഉള്ളിൽ ഇതേ കട്ടതാ ഉണ്ടാക്കി തരും നമുക്ക്. ഇതേ കട്ടൻ്റെ ഇത് അച്ച് വാങ്ങിയിട്ട് ഇതിനുള്ളിൽ ഫുള്ള് കട്ട വിരിച്ചാൽ കട്ടനായി. ഇനി വേണ്ട കോൺക്രീറ്റ് മതി എന്നുണ്ടെങ്കിൽ വണ്ടിയൊക്കെ കഴുകി വൃത്തികേടാവുന്നുണ്ടെങ്കിൽ കോൺക്രീറ്റ് ആണെങ്കിൽ നമുക്ക് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കാം, കട്ട വേണമെങ്കിൽ കട്ട വിരിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഈ കാലിവർ മാതിരി കണ്ടെങ്കിൽ ഇവിടെ ഇങ്ങോട്ട് കാലിവർ മാതിരിക്ക് ഒരു സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഷീറ്റ് അടിച്ചിട്ട് എന്ത് ചെയ്തിട്ടുള്ളത്, വാർത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇനി ബാക്കി വിശേഷങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ നാളെ വിശദീകരിച്ചു തരാം കേട്ടോ. ഓക്കെ, സെറ്റിൽ എങ്ങനെയുണ്ട് പരിപാടി? ഇവിടെ നമുക്ക് ചെറിയൊരു ബാത്റൂം, ഒരു വാഷ് ബേസിന്, പിന്നെ നാളെ കൊടുക്കാനുള്ളത് പിന്നെ മറ്റേ ബാത്റൂം കൊടുക്കുമ്പോൾ തന്നെ നമ്മളൊരു യൂറോപ്യൻ ക്ലോസറ്റിൻ്റെ സെറ്റപ്പ്, ഒരു വേസ്റ്റ് പോലുള്ള ഡ്രെയിനേജ്, അതേപോലെ ഇവിടുന്ന് വള്ളങ്ങൾ വണ്ടി കഴിക്കുമ്പോൾ ഒരു ഡ്രെയിനേജ് ഇവിടെ എന്തിന് നേരെ വെള്ളം താഴത്ത് കൊലിച്ചു പോകാനുള്ള ആ ഒരു സെറ്റപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രയാസവും കേട്ടോ. അതേപോലെ നാളെ ബെൽറ്റ് ഇതാ അത്യാവശ്യം ബെൽറ്റ് ഉണ്ട്, ഇവിടെ ഒരു തൂക്കിയടിണ്ട്. പിന്നെ അത്യാവശ്യം ബെൽറ്റ് കോൺക്രീറ്റ് ചെയ്യാണ്ട് നിങ്ങൾ ഈ ഭാഗമൊക്കെ ഫുള്ള് കോൺക്രീറ്റ് ചെയ്തിട്ട് പെർഫെക്റ്റ് ആയി കൊടുക്കണം കേട്ടോ.